പോത്തിറച്ചി മ്ലാവിറച്ചിയാക്കുന്ന ഉദ്യോഗസ്ഥ വിദ്യ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നീതിന്യായ വ്യവസ്ഥയുടെ ആധാരശിലയെന്നാണ് പറയപ്പെടാറുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് നിരപരാധികളാണ് ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ ജയിലിൽ അടക്കപ്പെടുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചവരുടെ പട്ടികയിലേക്ക് രണ്ടു പേരുകൂടി. വനംവകുപ്പ് ചുമത്തിയ കള്ളക്കേസിൽ തൃശൂർ ചാലക്കുടിയിലെ ചുമട്ട് തൊഴിലാളി സുജീഷിനും വണ്ടി ബ്രോക്കർ ജോബിക്കും അനുഭവിക്കേണ്ടി വന്നത് മുപ്പത്തിയഞ്ച് ദിവസത്തെ ജയിൽ ശിക്ഷ. ഇവരുടെ പക്കൽ നിന്ന് മ്ലാവിറച്ചി കണ്ടെത്തിയെന്ന് ആരോപിച്ചാണ് വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിന് കസ്റ്റഡിയിലെടുത്തത്. മ്ലാവിനെ വേട്ടയാടി മാംസം പാകം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തി. മുപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷം ഹൈക്കോടതി ജാമ്യപ്രകാരം ഇവര് ജയിലിൽ നിന്നിറങ്ങി. അവരുടെ പക്കൽ നിന്ന് പിടികൂടിയ മാംസത്തിന്റെ ഫോറൻസിക് ഫലം പുറത്തുവന്നത് നാല് ദിവസം മുമ്പാണ്. അത് മ്ലാവിറച്ചിയായിരുന്നില്ല, പോത്തിറച്ചിയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മ്ലാവിറച്ചിയല്ല തന്റെ കൈവശമുള്ളതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതാണ്. എന്നിട്ടും അവര് ശാരീരികമായി ഉപദ്രവിച്ച് മൊഴി മാറ്റിപ്പറയിപ്പിക്കുകയായിരുന്നുവെന്നാണ് സുജീഷ് പറയുന്നത്. മ്ലാവിറച്ചിയാണെന്ന് പറഞ്ഞ് യുവാക്കള് വാട്സാപ്പില് സംഭാഷണം നടത്തിയിരുന്നു. തദടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. അതിനിടെ മാതാപിതാക്കളും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ സുജീഷിന്റെ കുടുംബജീവിതം താറുമാറായി. ഭാര്യ വിവാഹമോചനം നേടി. ഈ യുവാക്കളും കുടുംബങ്ങളും അനുഭവിച്ച കഷ്ടപ്പാടിനും ദുരിതത്തിനും ആര് മറുപടി പറയും? കഴിഞ്ഞ ഡിസംബർ അവസാനമാണ് കൽക്കണ്ടം എം ഡി എം എ മയക്കുമരുന്നാണെന്ന് തെറ്റിദ്ധരിച്ച് കാസർകോട് സ്വദേശി ബിജുവിനെയും കണ്ണൂർ സ്വദേശി മണികണ്ഠനെയും കോഴിക്കോട് പോലീസ് അഞ്ചു മാസം ജയിലിൽ അടച്ചത്. ജോലിയാവശ്യത്തിന് കോഴിക്കോടെത്തിയതായിരുന്നു രണ്ടുപേരും. യാത്രക്കിടെ വീട്ടാവശ്യത്തിന് അല്പം കൽക്കണ്ടം വാങ്ങി ബിജു. കൈവശമുള്ളത് എം ഡി എം എ ആണെന്ന ധാരണയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൽക്കണ്ടമാണെന്ന് പറഞ്ഞെങ്കിലും പോലീസോ മജിസ്ട്രേറ്റോ വിശ്വസിച്ചില്ല. അഞ്ചു മാസത്തിനു ശേഷം രാസപരിശോധനയിൽ കൽക്കണ്ടമാണെന്ന് വ്യക്തമായതോടെയാണ് ഇരുവരും ജയിൽമോചിതരായത്. എങ്കിലും മയക്കുമരുന്ന് കേസ് പ്രതികളെന്ന ദുഷ്പേര് വന്ന് ഒറ്റപ്പെട്ട നിലയിലാണെന്നും പുറത്തിറങ്ങിയാൽ പരിചയക്കാര് പോലും പുറംതിരിഞ്ഞു നിൽക്കുകയാണെന്നുമാണ് ബിജു പറയുന്നത്. കൃത്യമായ അന്വേഷണം നടത്താതെയും തെളിവില്ലാതെയും കുറ്റാരോപിതരെ പിടികൂടി ജയിലിൽ തളച്ചിടുക മാത്രമല്ല, വാദിയെ പ്രതിയാക്കുന്ന വിദ്യയും വശമുണ്ട് പോലീസിന്. അങ്ങനെയാണ് കൊല്ലം കിളികൊല്ലൂരിലെ സൈനികനായ വിഷ്ണുവും സഹോദരന് വിഘ്നേശ്വറും മർദ്ദന കേസിൽ പ്രതികളായത്. എം ഡി എം എ കേസിൽ അകപ്പെട്ട ഒരാളെ ജാമ്യത്തിൽ ഇറക്കാനായി അയൽവാസിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായിരുന്നു വിഘ്നേശ്വറിനെ. കേസ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാണെന്ന് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് വിഘ്നേശ്വർ അറിയുന്നത്. അതോടെ ജാമ്യം നിൽക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി സഹോദരന് വിഷ്ണുവുമൊത്ത് സ്കൂട്ടറിൽ മടങ്ങാനൊരുങ്ങവേ എ എസ് ഐ ഇറങ്ങിവന്ന് വിഘ്നേശ്വറിന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി. ഇതുസംബന്ധിച്ച് സ്റ്റേഷനിൽ പരാതി പറയാനെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന പോലീസുകാര് വിഘ്നേശ്വറിനെയും വിഷ്ണുവിനെയും അകാരണമായി മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, പോലീസിനെ മർദ്ദിച്ചെന്ന് കള്ളക്കേസ് ചുമത്തി ഇരുവരെയും ജയിലിൽ അടക്കുകയും ചെയ്തു. പന്ത്രണ്ട് ദിവസമാണ് ഇരുവരും ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞത്.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നീതിന്യായ വ്യവസ്ഥയുടെ ആധാരശിലയെന്നാണ് പറയപ്പെടാറുള്ളത്. എന്നാൽ ആയിരക്കണക്കിന് നിരപരാധികളാണ് ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ ജയിലിൽ അടക്കപ്പെടുന്നത്. ഒപ്പം കൊടും കുറ്റവാളികൾ പോലും തെളിവില്ലെന്ന പേരിൽ കുറ്റവിമുക്തരാക്കപ്പെടുന്ന വിരോധാഭാസവും അരങ്ങേറുന്നു. പോലീസിൽ അധികാര ദുർവിനിയോഗം അനുവദിക്കില്ല. നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും അപരാധികൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കും. ലോക്കപ്പ് മർദ്ദനവും മൂന്നാം മുറിയും അഴിമതിയും തീരെ വെച്ചുപൊറുപ്പിക്കില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ഇതിനിടെ പ്രഖ്യാപിച്ചത്. അതേസമയം സേനയുടെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം പ്രവണതകൾ പൂർവോപരി വർദ്ധിക്കുകയല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. സർക്കാരിന് നിയന്ത്രിക്കാനാകാത്ത വിധം ശക്തി പ്രാപിച്ചിരിക്കുന്നു പോലീസിലെ ക്രിമിനലിസം. ഫോറൻസിക് ടെസ്റ്റുകൾ ആവശ്യമായ കേസുകളിൽ പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിക്കാൻ വൈകുന്നതും നിരപരാധികളുടെ ജയിൽവാസത്തിന് കാരണമാകുന്നുണ്ട്. പല കേസുകളിലും നിർണായകമാണ് ഫോറൻസിക് പരിശോധന. പോത്തിറച്ചി മ്ലാവിറച്ചിയാക്കുകയും കൽക്കണ്ടം എം ഡി എം എ ആക്കുകയും ചെയ്ത കേസുകളിൽ വസ്തുത പുറത്തുകൊണ്ടുവന്നത് ഫോറൻസിക് പരിശോധനയാണ്. എന്നാൽ ദിവസങ്ങൾക്കകം നിർവഹിക്കാവുന്ന ഫോറൻസിക് പരിശോധനക്ക് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഫോറൻസിക് ലാബുകളിൽ മാസങ്ങളെടുക്കുന്നു. ലാബുകളുടെയും ജീവനക്കാരുടെയും എണ്ണക്കുറവാണ് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ഫോറൻസിക് പരിശോധനാ കേസുകളാണ് സംസ്ഥാനത്തെ ലാബുകളിൽ കെട്ടിക്കിടക്കുന്നത്. ഇത് കേസുകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനാൽ കൂടുതൽ സയന്റിഫിക് ഓഫീസർമാരെ നിയമിക്കണമെന്ന് പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. ലാബുകളിലെ ജീവനക്കാരുടെ എണ്ണം ഇപ്പോഴും പരിമിതമാണ്. നീതിനിർവഹണ മേഖലയ്ക്ക് തന്നെ കളങ്കമേൽപ്പിക്കുകയാണ് സർക്കാരിന്റെ ഈ അലംഭാവവും ഉദാസീനതയും.